എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഓഗസ്റ്റ് 7-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എഴുതാൻ വേണ്ടി ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടാണ് നടക്കുന്നത്. അതിൽ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ചധികം സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് പേപ്പർ 2-ന് വേണ്ടിയിട്ട് ഒരു ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 800 രൂപയ്ക്ക് ലഭ്യമാകുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായുള്ള മലയാളം റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. പൊതുവെ 2025-26 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന സമയമാണ്. ഇനി കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതായത് university assistant, Bevco LDC, company board assistant, ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഒരുപാടാണ്. സോ ഈ എക്സാമിന് വേണ്ടിയൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാനുള്ളത് ഓഗസ്റ്റ് 7-ന്റെ പ്രത്യേകത. അപ്പോൾ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ദേശീയ കൈത്തറി ദിനം. അപ്പോൾ ഓഗസ്റ്റ് 7-ന്റെ ആദ്യത്തെ പ്രത്യേകത എന്താണ്? ദേശീയ കൈത്തറി ദിനം. അതായത് 2015 മുതലാണ് ഈ പറയുന്ന ദേശീയ കൈത്തറി ദിനം ആചരിച്ചു തുടങ്ങുന്നത്. ആദ്യത്തെ കൈത്തറി ദിനം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ആദ്യത്തെ കൈത്തറി ദിനത്തിന്റെ വേദി എന്ന് പറയുന്നത് ചെന്നൈയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈത്തറി മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു കൈത്തറി ദിനാചരണം നടത്തുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി 2025 ദേശീയ കൈത്തറി ദിനാചരണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 1 മുതൽ 7 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. ഓഗസ്റ്റ് 1 മുതൽ 7 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. അതിന്റെ പേരെന്ന് പറയുന്നത് നോ your weaves എന്നാണ്. നോ your weaves എന്നാണ്. സോ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഓഗസ്റ്റ് 7-ന്റെ അടുത്തൊരു പ്രത്യേകത, അതായത് ദേശീയ ജാവലിൻ ദിനം കൂടിയാണ്. എന്തെന്ന് പറയുന്നത് ഓഗസ്റ്റ് 7. എന്താണ് ദേശീയ ജാവലിൻ ദിനമായിട്ട് ആചരിക്കുന്നത്? ഓഗസ്റ്റ് 7 ആണ്. ഇത് എന്തിനാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ഗോൾഡ് മെഡൽ നേടിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് എന്ത് ചെയ്യുന്നു? ദേശീയ ജാവലിൻ ദിനമായിട്ട് ആഗസ്റ്റ് 7 ആചരിക്കുന്നു. അതായത് 2021 ടോക്കിയോ ഒളിമ്പിക്സ് നടന്നത്. ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ് നീരജ് ചോപ്ര സ്വർണ്ണ മെഡൽ നേടിയത്. അതായത് അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തിയാണ് നീരജ് ചോപ്ര എന്ന് പറയുന്നത്. സോ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. സോ അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ട് എന്ത് ചെയ്യുന്നു? ഓഗസ്റ്റ് 7 ദേശീയ ജാവലിൻ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഒരു നിഘണ്ടുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടുവിന്റെ പേര്. അതായത് കുമ്മറ എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് ആണ്. കുമ്മറ എന്ന് പറയുന്ന ലാംഗ്വേജ് ആണ്. അതായത് ലിപിയില്ല, ഈ ഒരു എന്താണ് ലാംഗ്വേജിന് ലിപി ഇല്ലാത്ത ഒരു ലാംഗ്വേജ് ആണ് എന്തെന്ന് പറയുന്നത്? കുമ്മറ എന്ന് പറയുന്ന ലാംഗ്വേജ്. സോ കേരളത്തിൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടുവിന്റെ പേര് എന്താണ്? അത് സ്വമ്മ. എന്താണ്? സ്വമ്മ. അപ്പോൾ കുറച്ചധികം കാലങ്ങളായിട്ട് ഈ ഒരു നിഘണ്ടുവിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ പത്രങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരുപാട് തവണ ഒരുപാട് ആർട്ടിക്കിളുകൾ വന്നിട്ടുണ്ട്. കാരണം ഇത് ബാബു കക്കോടി എന്ന് പറയുന്ന വ്യക്തിയാണ് എന്താണ് ഈ ഒരു നിഘണ്ടു തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഇവിടെ ഈ സ്വമ്മ എന്ന് പറയുന്ന പദം തന്നെ ഈ കുമ്മറ എന്ന് പറയുന്ന ഭാഷയിലുള്ള പദമാണ്. അതിന്റെ യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത് നിധി എന്നാണ്. എന്താണ്? നിധി എന്നാണ് മീനിങ്. സോ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ കുമ്മറ എന്ന് പറയുന്ന ഭാഷയിലുള്ള പദമാണ് സ്വമ്മ. അതിന്റെ മീനിങ് എന്ന് പറയുന്ന നിധിയാണ്. സോ ആ എന്താണ് സ്വമ്മ എന്ന് പറയുന്ന പേരാണ് ഈ ഒരു നിഘണ്ടുവിന് നൽകിയിരിക്കുന്നത്. അതുകൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ കുമ്പാര വിഭാഗത്തിൽപ്പെട്ടവർക്കിടയിലുള്ള ഭാഷയാണ് ഈ പറയുന്ന കുമ്മറ എന്ന് പറയുന്ന ഭാഷ. ഇതിന് പ്രത്യേക കാര്യം നോട്ട് ചെയ്യുക, ലിപിയില്ലാത്ത ഭാഷ കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നമ്മളിവിടെ പറഞ്ഞ കാര്യം ഇതാണ്, കേരളത്തിൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടുവിന്റെ പേര് സ്വമ്മ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദത്തിലിരുന്ന വ്യക്തി ആരാണ്? അപ്പൊ ഇതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദവി ഏറ്റവും കൂടുതൽ കാലം വഹിച്ച വ്യക്തി ആരാണ്? അത് അമിത്ഷായാണ്. നമുക്കറിയാം നിലവിലെ എന്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? അമിത്ഷാ. ഇനി ആഭ്യന്തരം മാത്രമല്ല, സഹകരണ വകുപ്പും അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന അമിത്ഷാ 2019 അതുപോലെ തന്നെ 24 മോദി മന്ത്രിസഭയിലും, അതായത് രണ്ടാമത്തെ മോദി മന്ത്രിസഭയിലും, അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്നത്, അതായത് 2024 അധികാരമേറ്റ മൂന്നാമത്തെ മോദി മന്ത്രിസഭയിലും എന്ത് ചെയ്തു? അദ്ദേഹം ആഭ്യന്തരമാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം LK അദ്വാനിയുടെ റെക്കോർഡാണ് എന്ത് ചെയ്തത്? മറികടന്നത്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തര മന്ത്രി പദത്തിലിരുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് അമിത്ഷായാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ഓഗസ്റ്റിൽ മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് എന്താണ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായൊരു സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് തന്നെ നമ്മൾ ജോഷിമഠ ഭൂമി ഇടിഞ്ഞു താഴ്ന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന് മുൻപ് നടന്ന പ്രളയങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവിടെ വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? ഉത്തരാഖണ്ഡിൽ മറ്റൊരു ദുരന്തം കൂടി വന്നിരിക്കുന്നു. അതായത് 2025 ഓഗസ്റ്റ് മാസം ഉത്തരാഖണ്ഡിലെ ഒരു ഗ്രാമമായിട്ടുള്ള ധരാലിയിൽ എന്ത് ചെയ്തിരിക്കുന്നു? മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്താണ്? ഉത്തരാഖണ്ഡിലെ ഒരു ഗ്രാമമാണ് ധരാലി എന്ന് പറയുന്നത്. അവിടെ എന്താണ് അതിശക്തമായ മഴയെ തുടർന്ന് അവിടുത്തെ ഒരു പ്രധാന നദിയായിട്ടുള്ള ഏതാണ്? ഗിർഗംഗ. ഏതാണ്? ഗിർഗംഗ. ഗിർഗംഗ എന്ന് പറയുന്ന നദിയിൽ ജലപ്രവാഹം കൂടിയതിനെ തുടർന്ന് ഒരു മിന്നൽ പ്രളയം ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് ആ ഗ്രാമത്തിന് കാര്യമായ നാശനഷ്ടം ഉണ്ടാകുന്നു. മരണസംഖ്യ ഇതുവരെ എന്താണ് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സോ അത്രയും വലിയൊരു ദുരന്തമാണ്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇൻ കേസ് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം ഇങ്ങനെയാവാം: അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായ ധരാലി എന്ന് പറയുന്ന ഗ്രാമം ഏത് സ്റ്റേറ്റിലാണ്? അത് ഉത്തരാഖണ്ഡിലാണ്. ഇനി ഉത്തരാഖണ്ഡിലെ ഉത്തർകാശി ജില്ല ഏതാണ്? ഉത്തർകാശി ജില്ലയിലാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സ്വന്തമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷനുള്ള ലോകത്തെ ആദ്യ വിമാനത്താവളം ഏതാണ്? അപ്പൊ എന്താണ്?
സ്വന്തമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷനുള്ള ലോകത്തെ ആദ്യ വിമാനത്താവളം ഏതാണ്? അത് സിയാലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷനും എവിടെയാണ്? ഈ പറയുന്ന സിയാലിലാണ്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ രാഷ്ട്രത്തിൽ, നമ്മുടെ രാജ്യത്തിലേക്ക് എന്ത് ചെയ്യാറുണ്ട്? പല പല വിദേശ രാജ്യ തലവന്മാരും എന്ത് ചെയ്യുന്നു? സന്ദർശനത്തിന് എത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യ തലവന്മാരും പല വിദേശ രാജ്യങ്ങളിലേക്കും സന്ദർശനത്തിനായിട്ട് പോകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിലിപ്പീൻസ് പ്രസിഡന്റ്, അപ്പോൾ ഫിലിപ്പീൻസിന്റെ പ്രസിഡന്റ് എന്ത് ചെയ്തിരിക്കുന്നു? ഇന്ത്യ സന്ദർശിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? Ferdinand Marcos junior. എന്താണ്? ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ എന്നാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പേരെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി ആരായിരുന്നു? അത് പ്രബോവോ സുബിയാൻഡോയാണ്. അപ്പോൾ അതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്. MS സ്വാമിനാഥന്റെ, അതായത് നമ്മുടെ എന്താണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന, അതുപോലെ തന്നെ മഗ്സസെ പുരസ്കാരം നേടിയ, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഭാരതരത്ന ലഭിച്ച, പത്മവിഭൂഷൺ ലഭിച്ച എന്നാണ് അറിയപ്പെടുന്ന ഒരു സയന്റിസ്റ്റ് ആയിട്ടുള്ള ആരാണ്? MS Swaminathan. അപ്പോൾ അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികം 2025 ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്നാണ്? അദ്ദേഹം 1925 ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ്, 1925 ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ് MS Swaminathan ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികം 2025. അപ്പോൾ ഇവിടെ ഡോക്ടർ MS Swaminathan ജന്മശതാബ്ദി കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2025 നടക്കുന്ന ഡോക്ടർ MS Swaminathan ജന്മശതാബ്ദി കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ ന്യൂഡൽഹി വെച്ചാണ് നടക്കുന്നത്. ഉദ്ഘാടകനാരാണ്? നരേന്ദ്രമോദി. ഉദ്ഘാടകനാരാണ്? നരേന്ദ്രമോദിയാണ്. അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ ഈ പറയുന്ന MS Swaminathan ജനിച്ച വർഷം പറഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ PSCക്ക് മുൻപ് ചോദിച്ചൊരു കാര്യം കൂടിയാണ് MS Swaminathan അന്തരിച്ച വർഷം, അല്ലെങ്കിൽ അത് തീയതി ഉൾപ്പെടെ എന്നാണ്? 2023, 2023 സെപ്റ്റംബർ മാസം 28 എന്നാണ്. 2023 സെപ്റ്റംബർ മാസം 28-ാം തീയതിയാണ് എന്ത് ചെയ്തത്? MS Swaminathan അന്തരിച്ചത്. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത അംഗൻവാടി നിലവിൽ വന്നത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പോൾ എന്താണ് ഇപ്പോൾ AIയുടെ ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത അംഗൻവാടി നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്തിലാണ്? മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. Then അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പ്രഥമ ചെസ് ഇ സ്പോർട്സ് ലോകകപ്പ്. അപ്പോൾ 2025 പ്രഥമ ചെസ് ഇ സ്പോർട്സ് ലോകകപ്പ് എന്ത് ചെയ്തു? നടന്നു. എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിയാദ്. എവിടെയാണ്? റിയാദിൽ വെച്ചാണ് നടന്നത്. ഇനി അതിൽ ജേതാവായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഗ്നസ് കാൾസൺ. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ് ജേതാവായത്. അപ്പോൾ പ്രഥമ ചെസ് ഇ സ്പോർട്സ് ലോകകപ്പിന്റെ ജേതാവ് എന്ന് പറയുന്നത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. വേദി എവിടെയായിരുന്നു? റിയാദ് ആയിരുന്നു. അതുകൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗം. അതായത് 2025 ഓഗസ്റ്റ് മാസം അന്തരിച്ച മുൻ ജമ്മു കാശ്മീർ ഗവർണർ. ഇവിടെ ജമ്മു കാശ്മീർ ഗവർണർ എന്ന് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇദ്ദേഹം ജമ്മു കാശ്മീരിനെ മാത്രമല്ല ഗോവ, ബീഹാർ, ഒഡീഷ, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവി കൂടി വഹിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് സത്യപാൽ മാലിക് എന്നാണ്. സത്യപാൽ മാലിക് എന്നാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എങ്ങനെയാണ്? ജമ്മു കാശ്മീരിന്റെ മുൻ ഗവർണർ എന്നാണ്. കാരണം അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. കാരണം നമുക്കറിയാം എന്താണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയത് എന്നായിരുന്നു? 2019 2019 ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. സോ ആ സമയത്തെ ജമ്മു കാശ്മീർ ഗവർണർ എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്, സത്യപാൽ മാലിക്കാണ്. ഇനി ഈ പറയുന്ന സത്യപാൽ മാലിക് അന്തരിച്ചത് 2025 ഓഗസ്റ്റ് 5-ാം തീയതി, അതായത് കൃത്യം 6 വർഷങ്ങൾക്ക്, അതായത് ഈ പദവി മാറ്റി 6-ാം വാർഷികം ആചരിക്കുന്ന ഈ ഒരു വേളയിലാണ് അദ്ദേഹം അന്തരിച്ചത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധേയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡേറ്റിന്, ഇദ്ദേഹം അന്തരിച്ച ഡേറ്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അത് ഏതുമായിട്ട് കണക്ട് ചെയ്യുക? ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് ഏത് ആർട്ടിക്കിളായിരുന്നു പ്രത്യേക പദവി? 370 അല്ലേ? അപ്പോൾ എന്താണ് ആ പദവി എടുത്തു കളഞ്ഞത് 2019 ഓഗസ്റ്റ് 5-നാണ്. അതിന്റെ കൃത്യം 6-ാം വാർഷികം 2025 ഓഗസ്റ്റ് 5. അപ്പോൾ അതിനാണ് സത്യപാൽ മാലിക് അന്തരിക്കുന്നത്. ഇദ്ദേഹം മുൻപ് രാജ്യസഭാ അംഗമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. അടുത്തത് മറ്റൊരു വിയോഗമാണ്. അതായത് 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ മുംബൈ സിറ്റി പരിശീലകൻ, അദ്ദേഹത്തിന്റെ പേര് യോർഗെ കോസ്റ്റ എന്നാണ്. സോ ഈ ഒരു വിയോഗം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു നിഘണ്ടുവാണ്. നിഘണ്ടുവിന്റെ പേര് സ്വമ്മ എന്നാണ്. ഈ സ്വമ്മ എന്ന് പറയുന്ന പദം ഏത് ഭാഷയാണ്? കുമ്മറ ഭാഷയിലുള്ള പദമാണ് സ്വമ്മ എന്ന് പറയുന്നത്. അതിന്റെ മീനിങ് എന്ന് പറയുന്നത് എന്താണ്? നിധി എന്നാണ്. ഇനി എന്താണ് നമ്മൾ സ്വമ്മിനെ പറ്റി പറഞ്ഞത്? അതായത് കേരളത്തിൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടുവിന്റെ പേരാണ് സ്വമ്മ. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദത്തിലിരുന്ന വ്യക്തി ആരാണ്? അമിത്ഷായാണ്. ഇനി അതിനുശേഷം പറഞ്ഞു ധരാലി എന്ന് പറയുന്ന ഗ്രാമം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലെ ഉത്തർകാശി ജില്ല. ആ ജില്ലയിൽ എന്ത് ചെയ്തു? ഒരു മിന്നൽ പ്രളയം അടുത്തിടെ ഉണ്ടായി. അതുകൊണ്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് സിയാലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് എന്താണ് സ്വന്തമായി ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷനുള്ള വിമാനമാണ് ഏതെന്ന് പറയുന്നത് സിയാല്. അതിനുശേഷം എന്താണ് ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ പേര് പഠിച്ചു. എന്താണ് പേര്? ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ എന്നാണ്. കാരണം അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യ സന്ദർശിച്ചു. അതിനുശേഷം പറഞ്ഞത് MS Swaminathan ജന്മശതാബ്ദി ഏത് വർഷം? 2025. സോ ജന്മശതാബ്ദി കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത അംഗൻവാടി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? മഹാരാഷ്ട്ര. അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് റിയാദിൽ നടന്ന 2025 നടന്ന പ്രഥമ ചെസ് ഇ സ്പോർട്സ് ലോകകപ്പ് ജേതാവാരാണ്? Magnus Carlsen. അതിനുശേഷം പറഞ്ഞത് രണ്ട് വിയോഗങ്ങൾ. ഒന്നെന്ന് പറയുന്നത് സത്യപാൽ മാലിക്, അദ്ദേഹം മുൻപ് ജമ്മു കാശ്മീരിന്റെ ഗവർണറായിരുന്നു. ഗോവയുടെയും ബീഹാറിന്റെയും ഒഡീഷയുടെയും മേഘാലയയുടെ ഒക്കെ ഗവർണറായിരുന്നു. മുൻ രാജ്യസഭാ അംഗമായിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റുന്ന സമയത്ത് ജമ്മു കാശ്മീരിന്റെ ഗവർണർ ആരായിരുന്നു? സത്യപാൽ മാലിക് ആയിരുന്നു. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്താണ്? യോർഗെ കോസ്റ്റ എന്ന് പറയുന്ന മുംബൈ സിറ്റിയുടെ മുൻ പരിശീലകൻ അന്തരിച്ചു. സോ അതുകൂടി ഓർക്കുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നോക്കുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025-ൽ UK-യിൽ വീശിയ കൊടുങ്കാറ്റ് ഏതെന്നാണ്? ആൻഡ്രിയ, ബാരി, ഫ്ലോറിസ്, ഇയോവിൻ. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ലോക അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെഡൽ ജേതാവായ യു സിതി ഏത് രാജ്യക്കാരൻ എന്നാണ് ചോദ്യം. അപ്പോൾ option A China, B Cuba, C Japan, D Myanmar. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരെന്നാണ്. അപ്പോൾ അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, ES Padmakumar ആണ്. ഇനി V Narayanan എന്ന് പറഞ്ഞാൽ നിലവിലെ ISROയുടെ ചെയർമാനാണ്. അതുപോലെ തന്നെ A Rajarajan എന്ന് പറയുന്നത് നിലവിലെ VSSCയുടെ ഡയറക്ടറാണ്. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, കാരണം ഈ പറയുന്ന നിയമനങ്ങളെല്ലാം ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന നിയമനങ്ങളാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025-ലെ വനിതാ കോപ്പ അമേരിക്ക ജേതാക്കൾ ആര് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ശരി ഉത്തരം ഏതാണ്? ബ്രസീലാണല്ലേ. അപ്പോൾ ബ്രസീൽ കൊളംബിയയെ പരാജയപ്പെടുത്തി എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ബ്രസീലിന്റെ തുടർച്ചയായ അഞ്ചാം കിരീടം, അവരാകെ 9 കോപ്പ അമേരിക്ക കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 2024-ലെ പുരുഷ കോപ്പ അമേരിക്ക ആർക്കായിരുന്നു? അർജന്റീനയ്ക്കായിരുന്നു. അതേ സമയത്ത് തന്നെ നമ്മൾ യൂറോ കപ്പ് പറഞ്ഞു. 2025-ലെ എന്നാണ് വനിതാ യൂറോ കപ്പ് ഇംഗ്ലണ്ടിനായിരുന്നു കിരീടം. 2024-ലെ പുരുഷ യൂറോ കപ്പ് സ്പെയിനായിരുന്നു കിരീടം. ഇനി യൂറോ കപ്പ് ജേതാക്കളും അതുപോലെ തന്നെ എന്താണ് കോപ്പ അമേരിക്ക ജേതാക്കളും തമ്മിൽ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ആണ് എന്നു പറയുന്നത് ഫൈനലിസ്മ ടൂർണമെന്റ് എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ തന്നെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ഓഗസ്റ്റ് 7-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.